മാന്നാർ ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് കൊട്ടാരം കണ്ണംകുഴി കലുങ്ക് റോഡ് ഉദ്ഘാടനം നടന്നു. മന്ത്രി സജി ചെറിയാൻ കലുങ്ക് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുട്ടമ്പേരൂർ 13-ാം വാർഡിലെ കൊട്ടാരം കണ്ണംകുഴി കലുങ്ക് റോഡിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ ദീർഘകാലത്ത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. അതിന്റെ ഒരു ഘട്ടമാണ് പൂർത്തീകരിച്ചത്. രണ്ടാം ഘട്ടം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഇപ്പം ആരംഭിച്ചു. തീർച്ചയായിട്ടും രണ്ടാം ഘട്ടം പൂർത്തീകരിക്കുന്നതിന് എംഎൽഎ എന്ന നിലയിൽ ചെയ്യേണ്ട സഹായങ്ങൾ ഉണ്ടാകും എന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മാന്നാർ പഞ്ചായത്തിനെ സംബന്ധിച്ച് വികസന രംഗത്ത് ചെങ്ങന്നൂർ മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തും നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ തന്നെ മാന്നാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പ്രദേശത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയ വാർഡ് മെമ്പർ അനീഷ് മണ്ണാരേത്തിന്റെ ആവശ്യപ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോപ്പസ് ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി 38 ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം ആരംഭിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചത്. രണ്ടാം ഘട്ടമായി റോഡ് കോൺക്രീറ്റ് ചെയ്ത് ബാക്കി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി 25 ലക്ഷം രൂപ അനുവദിക്കാമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് അധ്യക്ഷത വഹിച്ചു. പോസ്റ്റുകൾ സ്ഥാപിച്ച് വഴിവിളക്കുകൾ എത്തിക്കുന്നതിന് പഞ്ചായത്ത് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി അറിയിച്ചു. ഇതോടെ പ്രദേശവാസികളുടെ നാളുകളായുള്ള സ്വപ്നമാണ് സാക്ഷാത്കരിച്ചത്. യോഗത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില സമ്പിളി, പഞ്ചായത്ത് അംഗങ്ങളായ ശാലിനി രഘുനാഥ്, അനീഷ് മണ്ണാരേത്ത്, അജിത് പഴവൂർ, സുനിത എബ്രഹാം, സുജാത മനോഹരൻ, വി.ആർ. ശിവപ്രസാദ്, സിഡിഎസ് മെമ്പർ ശോഭനാകുമാരി, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗം ബി.കെ. പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.